അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ദുആയിൽ നമ്മളെ ഓർക്കണം, ചേർക്കണമെന്ന് പറയുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും നിഅമത്തും നൽകട്ടെ. നമ്മുടെ ക്ലാസ്സിനെ മുടങ്ങാതെ കേൾക്കുന്നവരുണ്ട്, പ്രിയപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. നല്ലത് പറയുവാനും നല്ലത് ഉൾക്കൊണ്ട് ജീവിക്കുവാനും നല്ലവരായി മരിക്കാൻ അള്ളാഹ് നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മശായിഖന്മാരുടെ പൊരുത്തത്തിലായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് ഒരുപാട് ജീലാനി ദിനം ആചരിക്കാറുണ്ട്. അവരുടെ ജീവിതത്തിൽ നമ്മൾക്ക് എന്താണ് ഇങ്ങനെയുള്ള ജീലാനി ദിനം ചെയ്താൽ, ഇങ്ങനെയുള്ളതായ പരിപാടികൾ, അവരെ മനാഖിബ് പറഞ്ഞാൽ, അവരെ മദ്ഹ് പറഞ്ഞാൽ, അവരെ നേർച്ച കഴിച്ചാൽ എന്താണ് നേട്ടമുള്ളത്? അവർ എപ്പോഴാണ് ജനിച്ചത്? ഉലിദ റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ടവർ ജനിച്ചത് ഹിജ്റ 470 റമളാനിൽ ആദ്യത്തെ രാത്രിയിൽ, റമളാനിൻ്റെ ഒന്നാമത്തെ രാത്രിയിൽ തന്നെ. എവിടെ? ഫി ബൽദത്തിൽ ജീലി, ജീലി എന്നുള്ള നാട്ടിൽ, അല്ലെങ്കിൽ കൈലാനി അല്ലെങ്കിൽ ജീലാനി എന്നും പറയപ്പെടും. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം പ്രസവിക്കപ്പെട്ടതായ ആ സ്ഥലത്തിനിക്ക് ഇങ്ങനെയെല്ലാം പേരുണ്ട്. തഫ്രീഹുൽ ഖവാത്തിർ എന്നുള്ള കിതാബിൽ കാണാം. ഖലായിദുൽ ജവാഹിർ എന്നുള്ള കിതാബിൽ 134-ാം പേജ് നൂറുൽ അബ്സാറിൽ ഇങ്ങനെയുള്ള കിതാബിൽ കാണാം. അവരുടെ വഫാത്തിന്റെ വിഷയത്തിൽ ഖിലാഫുണ്ട്. ബഗ്ദാദിലാണ് അവർ വഫാത്തായത് ഹിജ്റ 561 റബീഉൽ ആഖിർ 8-ാമത്തെ ദിവസത്തിലാണ്. ഇത് കിതാബിന്റെ ഇബാറത്ത് സഹിതമാണ് ഞാൻ വായിക്കുന്നത്. ശനിയാഴ്ച രാത്രിയാണ്, അല്ലെങ്കിൽ 9-ാമത്തെ രാത്രിയിലാണ്, 10-ാമത്തെ രാത്രിയിലാണ് എന്നിട്ട് പറഞ്ഞിട്ട് പറയുന്നത് ഇങ്ങനെ ഖിലാഫുണ്ടെങ്കിലും ഏറ്റവും വിലപ്പെട്ട അഭിപ്രായം റബീഉൽ ആഖിർ 11-ാമത്തെ രാത്രിയിലാണ് അവർ ഇശാ നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം തിങ്കളാഴ്ചയാണ് അവർ ഈ ലോകത്തോട് വിട പറഞ്ഞത്.
ഖലായിദുൽ ജവാഹിർ എന്നുള്ള കിതാബിൽ പറയുന്നത് കാണാം. അവരെ രാത്രിയിലാണ് മറവ് ചെയ്തത്. എന്തേ രാത്രിയിൽ മറവ് ചെയ്യാനുള്ള കാരണം? ഒരുപാട് തിക്കും തിരക്കുണ്ടായിരുന്നു. ബഗ്ദാദിൽ ഒരു സ്ഥലമുണ്ട്, എല്ലാ ഒരാളും ബാക്കിയായിട്ടില്ല, എല്ലാവരുടെയും അവരുടെ ജനാസ കാണാൻ വേണ്ടി വന്നിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റഹിമഹുമുല്ലാഹു രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നെ ബഗ്ദാദിൽ അവർക്ക് വയസ്സ് 91 ആണ്. ബഗ്ദാദിൽ പ്രവേശിക്കുമ്പോൾ 18 വയസ്സാണെന്നും ഫുതുഹാത്തുൽ ഗൈബിൽ പറയുന്നത് കാണാം. എന്നാൽ ബഹുമാനപ്പെട്ട ഇമാം അവർകൾ വഫി ത്വബഖാത്ത് ഷർനൂബി ഇമാമിന്റെ ത്വബഖാത്തിലുണ്ട്, ബഹുമാനപ്പെട്ടവർക്ക് ജീലാനി എന്നുള്ള പേര് വെക്കാനുള്ള കാരണം ബഹുമാനപ്പെട്ട അവർ ഉമ്മാന്റെ ഗർഭത്തിലായിരിക്കെ റബ്ബുൽ ഇസ്സത്ത് 100 പ്രാവശ്യം വെളിപ്പെട്ടു അവിടെ. എന്നിട്ട് ഫസമ്മത്ത് ബിൽ മലായിക്ക, മലായിക്കത്ത് പേർ വെച്ചു. ഫസമിയത്ത് റിജാലു, അവിടെ ഉള്ള ആരിഫീങ്ങളും പണ്ഡിതന്മാരും ഔലിയാക്കന്മാരും ഇത് കേട്ടു. അങ്ങനെയാണ് അവർക്ക് ജീലാനി എന്നുള്ള പേര് വരാനുള്ള കാരണമെന്ന് നൂറുൽ അബ്സാറിൽ പറയുന്നത് കാണാം. എൻ്റെ പ്രിയപ്പെട്ടതായ മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം അശ്ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർ ഇത്രയേറെ ഉയരാനുള്ള കാരണം എന്താണ്? അവരെ നമ്മൾ ബഹുമാനിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവരെ പരിപാടി, അവരുടെ മനാഖിബ്, അവരുടെ മദ്ഹ്, അവരുടെ നേർച്ച, ഇങ്ങനെയുള്ള പരിപാടി കഴിച്ചാലുള്ള നേട്ടം എന്താണ്? 9 നേട്ടങ്ങളുണ്ട്. എന്നാൽ മുത്തുനബി തങ്ങൾ പറയുന്നു, അദ്ദിബു ഔലാദകും അലാ സലാസത ഖിസാൽ, 3 കാര്യം നിങ്ങളുടെ മക്കൾക്ക് കുട്ടിപ്രായത്തിൽ തന്നെ അവർക്ക് പഠിപ്പിക്കണം. 3 കാര്യം അവർക്ക് പ്രധാനമായും പഠിപ്പിച്ചു കൊടുക്കണം. ആത്മീയമായ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി, ഫാസിക്കോ ബിദ്അത്തിലേക്കോ മാസിയത്തിലേക്കോ അവരുടെ കുട്ടികളുടെ ഹൃദയം തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി ഈ 3 കാര്യം നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണേ എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതിൽപ്പെട്ട ഒന്ന് ഹുബ്ബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോടുള്ളതായ മഹബ്ബത്ത്, നബിയോടുള്ള സ്നേഹം, അവിടുത്തെ സ്വഭാവം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം മാതാപിതാക്കളെ.
രണ്ട്, വഹുബ്ബു അഹ്ലി ബൈത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ആലി ബൈത്തിനെ, നബി തങ്ങളെ കുടുംബത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. നബി തങ്ങളുടെ കുടുംബത്തിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കണം. ഉപ്പമാരെ, ഉമ്മമാരെ, റബീഉൽ ആഖിർ വരുമ്പോൾ ഗൗസുൽ ആലമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. മുത്തുനബിയുടെ കുടുംബമാണ്, അവരെ ആദരിക്കണം, അവരെ ബഹുമാനിക്കണം, നമുക്ക് നിർബന്ധമാണ്. അവരെ വിമർശിക്കുകയോ അവരെ കുറ്റപ്പെടുത്തുകയോ ചെയ്താൽ നമ്മുടെ ഈമാനിനിക്ക് കോട്ടം വരുന്നതാണ്. പരിശുദ്ധ ഖുദ്സിയായ ഹദീസിലുണ്ട്, അല്ലാഹു തആല പറയുന്നു, മൻ ആദാലി വലിയൻ, എൻ്റെ വലിയനോട് ആരെങ്കിലും ശത്രുത വെച്ചാൽ, എൻ്റെ വലിയനോട് ആരെങ്കിലും ശത്രുത വെച്ചാൽ, അവരോട് വെറുപ്പ് പ്രകടിപ്പിച്ചാൽ അവരോട് ഞാൻ യുദ്ധം ചെയ്യുമെന്നാണ് പറയുന്നത്. കള്ളു കുടിച്ചവനോട്, വ്യഭിചരിച്ചവനോട്, മോഷ്ടിച്ചവനോട്, കട്ടവനോട് അല്ലാഹു തആല പറഞ്ഞിട്ടില്ല യുദ്ധം ചെയ്യുമെന്ന്. പക്ഷേ എൻ്റെ വലിയനോട് ആരെങ്കിലും ശത്രുത കാണിച്ചാൽ അവനോട് യുദ്ധം ചെയ്യും. അത്രയും പ്രധാനപ്പെട്ടതാണ്. നബി തങ്ങളുടെ അഹ്ലു ബൈത്താണ്, നബി തങ്ങളുടെ കുടുംബമാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി. അവരെ സംപഠിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് പ്രിയപ്പെട്ടവരെ, മുത്തുനബി തങ്ങളുടെ മഹബത്ത്, നബി തങ്ങളുടെ കുടുംബം, നബി തങ്ങളുടെ കുടുംബം 63 വയസ്സ് കാലം നബി തങ്ങളുടെ പ്രബോധനം ചെയ്തിട്ടുണ്ട്. സ്വർഗത്തിലേക്കുള്ളതായ വഴികൾ കാട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം പഠിപ്പിച്ച് മുത്തുനബി തങ്ങൾ പറയുന്നു, കുല്ലാ അസ്അലുക്കും അലൈഹി അജ്റാ, നിങ്ങളോട് ഞാൻ കൂലി, ഇതിൻ്റെ കൂലി ചോദിക്കുന്നില്ല. നബിയെ തങ്ങൾ പറയണം, നിങ്ങളോട് ഞാൻ കൂലി ചോദിക്കുന്നില്ല, ഇതിൻ്റെ പ്രതിഫലം ചോദിക്കുന്നില്ല. ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ, എൻ്റെ കുടുംബത്തിനെ നിങ്ങൾ സ്നേഹിക്കണം. മുത്തനബിയുടെ കുടുംബമാണ് ഗൗസുൽ ആലം. ആ കുടുംബത്തിനെ സ്നേഹിക്കണം, അവരെ ബഹുമാനിക്കണം. ഇതാ നോക്ക്, തഫ്സീർ ഖാല ഇമാം റാസി റഹിമഹുല്ലാ നഖല സ്വാഹിബുൽ കശാഫ്, കശാഫിന്റെ സ്വാഹിബ് സമസ്കർ ഇമാം പറയുന്നതായിട്ട് ഇമാം റാസി ഇമാം തന്റെ തഫ്സീറിൽ പറയുന്നുണ്ട്. എന്താണ് മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്? എന്താ പറയുന്നത്? മുത്തുനബി തങ്ങൾ പറഞ്ഞ മൻമാത അലാ ഹുബ്ബി ആലി ബൈത്തി അഹ്ലി ആലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞ? മൻമാത ആരെങ്കിലും നബി തങ്ങളുടെ ഹുബ്ബിലായി അഹ്ലു ബൈത്തിനെ സ്നേഹിക്കുന്നതായിട്ട് ഒരാൾ മരണപ്പെട്ടു പോയാൽ മാത്ത ഷഹീദ, അവനിക്ക് ഷഹീദിന്റെ കൂലിയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടോ, വമൻ മാത അലാ ആലി മുഹമ്മദിൻ, നബി തങ്ങളുടെ കുടുംബത്തിനെ ഒരാൾ ബഹുമാനിച്ചാൽ അതേ നിലക്ക് അവൻ മരിച്ചു കഴിഞ്ഞാൽ മാത മഗ്ഫൂറൻ ലഹു, അവൻ്റെ എല്ലാ പാപങ്ങളും മുഴുവനും പൊറുക്കപ്പെടുമെന്ന് കിതാബിൽ പറയുന്നത് കാണാം ഇമാം റാസി. എന്നാൽ മൂന്നാമത്തത് ഒമൻ മാത അലാ ആലി മുഹമ്മദിൻ, ഒരാൾ മുത്തുനബി തങ്ങളുടെ കുടുംബത്തിനെ സ്നേഹിച്ച് അതിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പറയുകയാണ് മാത തായിബ, തൗബനെ സ്വീകരിച്ചതായ നിലക്കാണ് അവനെ രേഖപ്പെടുന്നത്. തീർന്നില്ല. നാലാമത്തെ കാര്യം പറയുന്നത് വമൻ മാത അലാ ആലി മുഹമ്മദിൻ, നബി തങ്ങളുടെ അഹ്ലു ബൈത്തിനെ സ്നേഹിച്ച് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവനിക്ക് പരിപൂർണമായി ഈമാൻ കിട്ടി മരിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അഞ്ചാമത്തെ കാര്യം പറയുന്നത് ശ്രദ്ധിച്ചോ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, വമൻ മാത അലാ ആലി മുഹമ്മദിൻ, നബി തങ്ങളുടെ കുടുംബത്തിനെ സ്നേഹിച്ച് അവരെ ആദരിച്ച് അവരെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിച്ച് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ബശറഹു ബിൽ മലായികത്തിൽ മൗത്ത് അൽ ജന്ന, സ്വർഗം അതാ മലക്ക് വന്നിട്ട് പറയും നിനക്ക് സ്വർഗം നിർബന്ധമാണ്, സ്വർഗമാണ്, സ്വർഗമാണ്, പേടിക്കണ്ട, കാരണം നബിന്റെ കുടുംബത്തിനെ ബഹുമാനിച്ചവനാണ്. എന്നാൽ ഏഴാമത്തെ ഗുണം, ഒരാൾ നബി തങ്ങളുടെ കുടുംബത്തിനെ ബഹുമാനിച്ച് സ്നേഹിച്ച് അതിൽ തന്നെ മരിച്ചു കഴിഞ്ഞാൽ യുസഫു ഇലൽ ജന്ന കമാ തുസഫു, അങ്ങനെ പറഞ്ഞാൽ ഒരു പുതിയ ആപ്പിളയെ അണിയിച്ച് ഒരുക്കി അലങ്കരിച്ച് ഏത് ക്രമത്തിലാണോ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത് അതേ നിലക്ക് നിന്നെ കൊണ്ടുപോകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം നബി തങ്ങളുടെ അഹ്ലു ബൈത്തിനെ ബഹുമാനിച്ചവനാണ്. നബി തങ്ങളുടെ അഹ്ലു ബൈത്താണ് ആരി? ഗൗസുൽ ആലം തങ്ങൾ. എന്നിട്ട് ഒരാൾ ഇനിയും പറയുന്നത് ഏഴാമത്തെ ഗുണം, ഒരാൾ അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ നബി തങ്ങളെ കുടുംബത്തിനെ സ്നേഹിക്കുക, എന്നാൽ അവനിക്ക് അവൻ്റെ ഖബറിൽ നിന്ന് സ്വർഗത്തിലേക്ക് രണ്ട് കവാടം തുറന്നു കൊടുക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എട്ടാമത്തെ കാര്യം പറയുന്നത് ഒമൻ മാത അലാ ആലി മുഹമ്മദിൻ, നബി തങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ സ്നേഹിച്ച് അവരെ ബഹുമാനിച്ച് ആ നിലക്ക് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ജഅലഹുല്ലാഹു ഖബറുഹുവിന്റെ ഖബറിനെ മലായിക്കത്തുർ റഹ്മ, റഹ്മത്തിന്റെ മലായിക്കുകൾ എപ്പോഴും അവന്റെ ഖബറിനെ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കും, സന്ദർശിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒമ്പതാമത്തത് പറയുന്നത്, ഒരാൾ അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തായ ആ നിലക്ക് അവനിക്ക് മരിക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ഗൗസുൽ ആലം ഈ ജീലാനി ദിനത്തിൽ അവരുടെ മനാഖിബ് പറഞ്ഞാൽ, അവരുടെ മദ്ഹ് പറഞ്ഞാൽ നമുക്കാണതിന്റെ നേട്ടമുള്ളത്. വലിയൊരു നേട്ടമാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങളെ പ്രസവിച്ചതായ ആ രാത്രിയിൽ തന്നെ ഒരു 5 പ്രധാനപ്പെട്ട അത്ഭുതങ്ങളുണ്ട്. ഒരു ഔലിയാക്കന്മാർക്കും ഉണ്ടായിട്ടില്ല, ഒരു ഔലിയാക്കന്മാർക്കും ഉണ്ടായിട്ടില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആൾക്കാർ നമ്മുടെ മജ്ലിസിൽ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ മാസത്തിൽ വഫാത്തായ ഒരുപാട് മഹാന്മാരുണ്ട്. അവരുടെ അക്കജാ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെയും ശാരീരികവും മാനസികവുമായ എല്ലാ പ്രയാസങ്ങൾ നീക്കണേ റഹ്മാനെ. ബിബറക്കത്തി ഹബീബിനൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലിഹിൽ അബ്റാർ വ സ്വഹാബിൽ അഖ്യാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.